Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്കൊരു കൊറിയർ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കട്ടെ. അപ്പോൾ നമുക്കത് വാങ്ങിക്കാൻ പോകാം. കൊറിയറുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ നമുക്ക് വാങ്ങിക്കാൻ പോകാം. ഹായ്, ഇതെന്താണെന്നറിയോ? കാണിച്ചേ അൺബോക്സിങ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണിത് പൊളിക്കാൻ പോണത്. കാരണം വെച്ചാൽ എൻ്റെ അടുത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു, അതെൻ്റെ നിദ്ര കിണറ്റിലിട്ട്. അപ്പോൾ എനിക്ക് അതന്നെ വേണമെന്നുള്ള തരം, എന്താ പറയുക, ഒരു വാശി എന്നൊക്കെ പറയില്ലേ, അതാണ്. വാശിയായിട്ടല്ല, അത്ര ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ല നമ്മൾ. അപ്പോൾ അത് കിണറ്റിലിട്ടപ്പോൾ ഒരു തരം സങ്കടം. അൺബോക്സിങ് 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 ഇതാ ഇത് തന്നെ സംഭവം. ബോട്ടിൽ. ഒക്കെ സെപ്പറേറ്റ് ആണ് കേട്ടോ. കാരണം എനിക്ക് നമുക്ക് ഇതാവുമ്പോൾ വെള്ളം കുടിക്കൽ കുറച്ച് കുറവാണ്. അപ്പോൾ ഈ ബോട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ വെള്ളം കുടിക്കാമല്ലോ. ഞാൻ അത്രയും ആഗ്രഹിച്ച് കൊണ്ടുവന്നായിരുന്നു. അവളോട് ഞാൻ ഒരു കുപ്പി വെള്ളം നിറച്ചുണ്ടോയെന്ന് ചോദിച്ചതാണ്. ഓളത് കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ട്. ഓൾ കൊണ്ടേ കിണറ്റിലിട്ടല്ല, അത് വേറെ വിഷയം. കിണറ്റും പടിയും വെച്ചിട്ട് കിണറ്റിലെ വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അവളോട്. അപ്പോൾ കിണറ്റും പടിയും വെച്ചിട്ട് ഓള് വെള്ളം നിറച്ചതാണ്. അതതാ വീണ കിണറ്റിനുള്ളിൽ. അതിൻ്റെ ഇത് തട്ടിയിട്ടേ ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, തെറ്റിൻ്റെ ഭാഗത്താണ്. ഞാൻ അവൾക്ക് എവിടെ നൂല് നൂലല്ലേ ഒരു ഇത് പശക് ഉണ്ടായിട്ടുണ്ട്. അതായത് അങ്ങനെ എടുത്തിട്ട് ഇതൊക്കെ സെപ്പറേറ്റാണ് വരുന്നത്, ഇതിൻ്റെ വാഷറും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്കത് സ്യൂട്ടാക്കി ഇടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. ആ ഇപ്പം ശരിയായി. കാരണം വാഷർ ഇല്ലാണ്ടെങ്കിൽ ചിലപ്പം വെള്ളം ലീക്കാവാൻ സാധ്യത ഒരുപാടുണ്ട്. പിന്നെ ഇതാ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ സിലിക്കോണ്ടിയാണ് വരുന്നത്. അതുകൊണ്ട് നല്ല എവിടെ വെള്ളം ലീക്കാവില്ല എന്ന് വിചാരിക്കുന്നു. ഇടയ്ക്ക് കിട്ടിക്കോ. പക്ഷെ എൻ്റെ അടുത്തുള്ള അതിൻ്റെ അത്ര ക്വാളിറ്റി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ ഇപ്പം എന്താ പറയുക, യൂസ് ചെയ്ത് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അത് നല്ല ക്വാളിറ്റി സാധനമായിരുന്നു. ആ അത് കുഴപ്പമില്ല. ഒന്ന് ഒരെണ്ണതാണ് കേട്ടാ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, ഇതും കൂടെ കാണിക്കാം. ഇതിൻ്റെ ഇതേപോലത്തെ കളറായിരുന്നു എൻ്റെത്. ഞാൻ താഴെ വെള്ളത്തിൽ വീണെന്ന് പറഞ്ഞില്ലേ, അത്. ഇതും ഇതിലുള്ള സാധനങ്ങളൊക്കെ. ഇതെന്ത് സംഭവം എന്ന് എനിക്ക് മനസ്സിലായില്ല. ഓ, ഇത് ഓരോരോ സ്റ്റിക്കറാണ്, കണ്ടില്ലേ? മറ്റേനും കൂടെ കിട്ടിയിട്ടുണ്ട്. എന്താ ഇതിനുണ്ട് സ്റ്റിക്കർ കണ്ടാ? ഇതിങ്ങനെ ഒട്ടിച്ച് നമുക്ക് ബുക്കിലൊക്കെ ഒട്ടിക്കാം. അതേപോലെ തന്നെ ബോട്ടിലും ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം, പ്രശ്നമില്ല. ഇതും ഇങ്ങനെ തന്നെ നമ്മൾ ഇത് ഞാൻ ഇട്ട് ശരിയല്ല, ഓ ഇട്ട് ശരിയാണ്. ഇങ്ങനെ ആക്കി കൊടുക്കാം കേട്ടാ. എന്നിട്ട് എവിടെ കുഞ്ഞ വാഷർ, ആ ഇത് ഇതിലിട്ടിട്ട് നമുക്ക് സെറ്റാക്കാം. ഇങ്ങനെ കണ്ടാ നമുക്കിത് സ്റ്റിക്കർ ഒട്ടിക്കാം. വെള്ളം നിറച്ച് എനിക്ക് എന്താണോ ഭയങ്കര ഇഷ്ടം അതിൽ വെള്ളം കുടിക്കാൻ. അപ്പോൾ ഞാൻ കടയിലെല്ലാം കുടിക്കുമ്പോൾ എല്ലാവരും പറയും ചെറിയ കുട്ടിയാണ് ചെറിയ കുട്ടിയാണ്. നമ്മളങ്ങനെ കുടിക്കുമ്പോൾ നമ്മൾ ഈ അളവിനനുസരിച്ച് വെള്ളം കുടിക്കുക. കണ്ടില്ലേ, അതവിടെ കണ്ടാ ടൈമൊക്കെ ഇതുമ്പോൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എട്ട് മണി, ഒമ്പത് മണി, പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, ഒരു മണി.
ഒരു മണിയാകുമ്പോഴേക്കും നമ്മൾ ഈ ബോട്ടിൽ ഫുള്ള് വെള്ളം ഒരു ലിറ്റർ തീർക്കും. എന്നിട്ട് വീണ്ടും നിറയ്ക്കും. എന്നിട്ട് അതാ രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, അഞ്ച് മണി, ആറ് മണി, ഏഴ് മണി. ഏഴ് മണി ആകുമ്പോഴേക്കും നമ്മൾ ഈ ബോട്ടിൽ വെള്ളം മൊത്തം തീർക്കണം. പിന്നെ ഏഴ് മണി കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ഒരുപാട് വെള്ളം കുടിക്കാൻ പാടില്ല എന്ന് ഏതോ ഒരു ഡോക്ടർ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അപ്പോൾ നമ്മൾ രാത്രി ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉറക്കം നഷ്ടപ്പെടും, അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോകുമ്പം ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്കിതുമേ ഈ സ്റ്റിക്കർ ഒട്ടിക്കാം. ഒരു വെള്ളം ഉണ്ട് കേട്ടാ. നമുക്ക് ആദ്യം ഈ ഡോറമോൾ ഒട്ടിക്കാം. ഇങ്ങനെ ആക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.